അവർക്ക് മാത്രമായി ഒരു ദിവസം അവരുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കാൻ അവരെ ഒരുമിച്ച് ചേർക്കാം. നിശ്ചയദാർഢ്യക്കാർക്ക് വേണ്ടി സൗജന്യമായ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം ഒരുക്കുകയാണ് സാമൂഹ്യ പ്രവർത്തകയും കോസ്മെറ്റോളജിസ്റ്റുമായ അഷിത മുഹമ്മദ്. ഹയാ സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് എംപവർമെന്റ് എന്ന പേരിലുള്ള പ്രോഗ്രാമിലെ ആദ്യ ക്യാമ്പിൽ തന്നെ നിരവധി പേരാണ് പങ്കെടുത്തത്. കേക്ക് ബേക്കിംഗ്, കരകൗശല ഉൽപ്പന്നങ്ങൾ തുടങ്ങി വിവിധ ആക്ടിവിറ്റികളുമായി അവരെ സമൂഹത്തിനൊപ്പം ചേർക്കുകയാണ്. യു എ ഇ ദേശീയ ദിനത്തോടെ രാജ്യത്തെ ഏഴ് എമിറേറ്റുകളിലും നിശ്ചയദാർഢ്യക്കാർക്കായി നൈപുണ്യ വികസന ക്യാമ്പുകളും വിനോദ പരിപാടികളും സംഘടിപ്പിക്കും. ദേശീയ ദിനത്തിന് മുന്നോടിയായുള്ള ഓരോ മാസങ്ങളിലായാണ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഓട്ടിസം ബാധിച്ചവർക്കും മറ്റു നിശ്ചയദാർഢ്യക്കാർക്കും നൽകുന്ന ചിലവേറിയ തെറാപ്പിയും മറ്റു ബോധവൽക്കരണ പരിപാടികളും സൗജന്യമായും കുറഞ്ഞ ചെലവിലും അനുവദിക്കുന്നുണ്ട്. നാല് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് വിവിധ എമിറേറ്റുകൾ സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിൽ പങ്കെടുക്കാം. വരും ദിവസങ്ങളിൽ വിവിധയിടങ്ങളിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് നാല് ഏഴ് അഞ്ച് അഞ്ച് എട്ട് രണ്ട് എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യണം.